മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ കൃഷിയിടങ്ങളിൽ സോളാർ വേലികൾ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. കാട്ടുപന്നി ശല്യത്തിന് പരിഹാരമെന്നോണമാണ് സോളാർ വേലികൾ സ്ഥാപിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് വർദ്ധിച്ചുവരുന്ന കാട്ടുപന്നി ശല്യത്തിന് പരിഹാരമെന്നോണമാണ് കൃഷിയിടങ്ങളിൽ സോളാർ വേലികൾ സ്ഥാപിക്കാൻ പദ്ധതി ആവിഷ്കരിച്ചത്. ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് 50,000 രൂപയാണ് ചെലവ്. ഇത് കർഷകർ മുൻകൂട്ടി നൽകണം. ഇതിൽ പകുതി തുകയായ 25,000 രൂപ സബ്സിഡിയായി കർഷകർക്ക് ലഭിക്കും. ചത്തിയറയിൽ ആരംഭിച്ച പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
നല്ലവണ്ണം കൃഷി ചെയ്താൽ, പ്രത്യേകിച്ച് ഏത്തവാഴ, ചേന, കാച്ചില്, ചീനി, തെങ്ങിൻ തൈ അടക്കം യാതൊരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ചെന്നെത്തി നിൽക്കുകയാണ്. അത്രമാത്രം കാട്ടുപന്നികളാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ളത്. നമ്മൾ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം പ്രോജക്റ്റ് വെച്ച് നമ്മുടെ ദിലീപ് കോശി എന്ന ഷൂട്ടറിനെ നമ്മൾ ലൈസൻസ് ഉള്ള ദിലീപ് കോശി ഷൂട്ടറിനെ നമ്മൾ പഞ്ചായത്ത് സെലക്ട് ചെയ്തു. അദ്ദേഹം ഇവിടെയൊക്കെ വന്ന് 10 15ഓളം പന്നികളെ വെടിവെച്ച് കൊന്നു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ബി ഹരികുമാർ അധ്യക്ഷനായിരുന്നു. കൃഷി ഓഫീസർ പൂജ വി നായർ പദ്ധതി വിശദീകരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ആർ ദീപ, ദീപ ജ്യോതിഷ്, പഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് കോട്ടവിള, എസ് ശ്രീജ, തൻസീർ കണ്ണനാകുഴി, കൃഷി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.